ഒനിലിനെ പറ്റി വീട്ടുകാർക്കോ പ്രേക്ഷകർക്കോ യാതൊരു തെറ്റിദ്ധാരണയുമില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇതിൽ പരം സന്തോഷവും സമാധാനവും തരുന്ന വാക്കുകൾ ഒനിലിന് ഇനി കിട്ടാനൊന്നും ബാക്കിയില്ല. അത്രയ്ക്ക് സമാധാനം കിട്ടി ഒനിലിന്. അതെ ലക്ഷ്മി, നീ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം ഈ വീട്ടിൽ ഉപയോഗിക്കുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, അതായത് കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ, ഈ വാക്കുകളൊക്കെ. അപ്പോൾ ഒനിൽ പറയാണ് ലക്ഷ്മി ഈ ആണുങ്ങളോട് മുഴുവൻ മാപ്പ് പറയണം എന്നാണ് പറയുന്നത്. നടക്കോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ പ്രൊമോ ഒറ്റ പ്രൊമോ വന്നിട്ടുള്ളൂ. ഇന്നലെയും ഒറ്റ പ്രൊമോ ആയിരുന്നു. അതൊരു കിടിലം കിടുക്കാച്ചി പ്രൊമോ ആയിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഇന്നലെ രാത്രി വന്ന പ്രൊമോയാണിത്. ഇതും ഒറ്റ ഒരു പ്രൊമോയാണ്. ആദിലേ നൂറുടെ സംസാര വിഷയം ഇന്നലെ രണ്ട് രണ്ട് എപ്പിസോഡ് സത്യം പറഞ്ഞാൽ ലക്ഷ്മിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇന്നലെ അത് വേറെ വിഷയങ്ങളൊന്നും ഇല്ല, അത് വേറെ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നലെയും ആദിലെ നൂറായിരുന്നെങ്കിൽ ഇന്ന് ഒനിലിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചേക്കണത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു ഭാഗം ഒരു കുറച്ചുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ബാക്ക് ടു നമ്മുടെ കളികൾ ഓ ഇതൊക്കെ വരും. അതായത് രസകരമായ കളികളിലേക്ക് വരും ലാലേട്ടൻ. കാര്യം ഇത്രയേ ഉള്ളൂ. വേറെ പിന്നെ ജയിൽ നോമിനേഷൻ ഉണ്ടാവും, ജിസേലിൻ്റെ വിഷയം ഉണ്ടാവും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ട് എല്ലാ ആഴ്ചയിലും. അത് കഴിഞ്ഞിട്ട് പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത് ഒനിലിനെ പറ്റിയാണ്. ഒനിലിനോടാണ് പറയുന്നത്. ഒനിലിന് ഏറ്റവും സമാധാനം നൽകിയ വാക്കുകളാണ് പറയുന്നത്. ഒനിലിനെ പറ്റി പ്രേക്ഷകർക്കോ വീട്ടുകാർക്കോ യാതൊരു വിധത്തിലും തെറ്റിദ്ധാരണയുമില്ലെന്ന് പറയുമ്പോൾ ഒനിൽ അവിടെ കൈകൂപ്പി ഇരിക്കുകയാണ്. അതേപോലെ തന്നെ ലക്ഷ്മിയോട് ചോദിക്കുകയാണ്, മസ്താനിയോട് ചോദിക്കുക, എന്താണ് ഭയങ്കരമായിട്ട് മസ്താനി അയാൾ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മസ്താനിക്ക് തന്നെ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. മസ്താനി സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി ബിഗ് ബോസിലേക്ക് പോയ പോയത് മറ്റുള്ളവർക്ക് നല്ലതായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം സത്യം മറ്റുള്ളവരെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി മസ്താനി പോയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യമായിട്ടും കാര്യം പുള്ളിക്കാരി റിയൽ കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. പക്ഷെ ഒരു പ്രയോജനവും ഇല്ലാണ്ടായിപ്പോയി. ഒരു പ്രയോജനവും സ്വന്തമായിട്ട് ഒരു പ്രയോജനവും ഇല്ലാതായതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതുവരെ പുള്ളിക്കാരുടെ ആ ജേണിയിൽ സ്വന്തമായിട്ട് പുള്ളിക്കാരിക്ക് ഒരു പ്രയോജനവും ഇല്ല. അപ്പം ലക്ഷ്മിക്ക് പോലും ഒരു ഷുവറും ഇല്ലാത്ത കാര്യം എങ്ങനെയാണ് ലക്ഷ്മിക്ക് പറയാൻ പറ്റുന്നത്? ഏ ലക്ഷ്മി ഇത്ര ട്രിഗർ ചെയ്യാനുള്ള കാരണം എന്താണ്? ഭയങ്കരമായി പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. അമ്പത് സെന്റിമീറ്ററൊക്കെ കേരളത്തിൽ ഏത് ബസ്സിലാണ് ട്രാവൽ ചെയ്യാൻ കഴിയുന്നത്? അതല്ലേ ഞാൻ പറഞ്ഞത്, കൊട്ടവഞ്ചി എടുത്തിട്ടാ മതി ദേഹത്തൂടെ, അതിലൊരു ഓട്ട ഇടുക, എന്നിട്ട് അതിനെ എടുത്തിടുക. അപ്പൊ പിന്നെ ആരും അടുത്തേക്ക് കടക്കൂല. ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം ഉപയോഗിച്ചത് ലക്ഷ്മിയാണ്. ഏ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല, കുടുംബത്തിൽ പിറക്കാത്തവൻ, ഏ ഇതൊക്കെയാണ് ലക്ഷ്മി ഉപയോഗിച്ച വാക്കുകൾ. അപ്പം ഒന്നിൽ പറയുന്നുണ്ട് പുരുഷന്മാരോട് മൊത്തം മാപ്പ് പറയണം എന്നാണ് പറയുന്നത്. ലക്ഷ്മി മാപ്പ് പറയോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലക്ഷ്മി മാപ്പ് പറയില്ല. ലക്ഷ്മി സാർ ഒനിലിനോട് പറയുമായിരിക്കും തോന്നുന്നു. കാര്യം ഇന്നലെ മൊത്തം അവിടെ നടന്ന് ഞാൻ ചെയ്ത തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. സോ അതായിരിക്കാം, അത് ചെയ്യുമായിരിക്കും. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രൊമോ. ഇനി കൂടുതൽ മിക്കവാറും ഗെയിംസ് ഒക്കെ ആയിരിക്കും വരാൻ പോകുന്നത്, ലാലേട്ടൻ്റെ ഗെയിംസ്. പിന്നെ ജിസേലിൻ്റെ ഈ ജയിലിൽ ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി നോമിനേഷനും, ചിലപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് ചിലപ്പം ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചായിരിക്കും നടത്താൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, നമുക്ക് നോക്കാം, കാത്തിരിക്കാം. സത്യം പറഞ്ഞാൽ അമ്പത് ദിവസമാവാൻ പോവുകയാണല്ലേ. ആ അമ്പത് ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ ഷോ. ഇതിനകത്ത് കുറച്ച് വിവാദങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഈ ഇങ്ങനത്തെ ഒരുമാതിരി ഇങ്ങനത്തെ കേസുകളല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ഓർമ്മയില്ല. ബിഗ് ബോസിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് പോലും ഓർമ്മയില്ല. ഇനി അമ്പത് ദിവസം കഴിഞ്ഞ് എന്തെങ്കിലും ട്വിസ്റ്റ് പ്ര പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി വൈൽഡ് കാർഡ്സുകൾ കയറുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ വൈൽഡ് കാർഡ്സുകൾ ഇനി കയറുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ദയവ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കളിക്കാൻ നിൽക്കുക. നിങ്ങൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വോട്ട് കിട്ടാൻ വേണ്ടി കളിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഈ ഗെയിം കഴിഞ്ഞിട്ട്, ബിഗ് ബോസ് കഴിഞ്ഞിട്ടും നിങ്ങളെക്കുറിച്ച് ഒരു പോസിറ്റീവായിട്ട് നിങ്ങളെ ഗെയിമിനെ കുറിച്ച് പറയുന്ന രീതിയിൽ നിങ്ങൾ കളിക്കുക. അല്ലാണ്ട് തൽക്കാലം വോട്ട് കിട്ടാം, വോട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ള രീതിയിൽ കളിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ നിങ്ങൾ പോവാതിരിക്കുന്നതാണ് നല്ലത്. സത്യമായിട്ടും മനസ്സിലായില്ലേ? പല രീതിയിലും നമ്മൾ നിൽക്കുക. അതായത് സപ്പോർട്ട് ഉള്ളവരുടെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ഇല്ലാത്തവരുടെ കൂടെ നിൽക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ കളി ഗെയിം കളിക്കാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ ഈ ഗെയിം ഈ സീസൺ കഴിഞ്ഞ ശേഷം നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഗെയിമിനെ കുറിച്ച് എന്തെങ്കിലും ഒരു നല്ലത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കളിക്കാൻ നിൽക്കുക. ഈ മസ്താനീനെ പോലെയൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് അവരുടെ കൂടെ നിൽക്കുക, ഇവരുടെ കൂടെ നിൽക്കുക, എന്നിട്ട് ഇവരെ ചീത്ത വിളിക്കുക, അവരുടെ വീട്ടുകാര്യങ്ങൾ പോയി പറയുക, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ചെയ്യുക, ഇങ്ങനെയൊന്നും സപ്പോർട്ട് കിട്ടാൻ വേണ്ടി നെഗറ്റീവായ ആൾക്കാരെ പോയിട്ട് അവരെ അവരെ ചീത്ത വിളിക്കുക, ഇതൊന്നും ഇതല്ല അവിടുത്തെ ഗെയിമിനനുസരിച്ച്. കാര്യം നിങ്ങൾ അവിടെ കയറി കഴിയുമ്പോൾ ഗെയിം ഷിഫ്റ്റ് ആവും, ഗെയിം മാറും. അതും കൂടെ ആലോചിച്ചിട്ട് വേണം നിൽക്കാൻ. ഇനി വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ടെങ്കിൽ, എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല, എന്നാലും കയറുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തെറ്റും ശരിക്കും വേണ്ടിയിട്ട് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ നോക്കുക. അതിൽ ആരെന്നില്ല, തെറ്റെന്താണ് ശരി എന്താണ് അതിന് എഗൻസ്റ്റ് ആയിട്ട്. ആ റിയാസിനെയൊക്കെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചൊക്കെ കയറി പോവുക. അതെനിക്ക് പറയാനുള്ളൂ. ധ്യാനിച്ചെന്ന് പറഞ്ഞാൽ സ്മരിച്ച് കയറി പോവുക. തെറ്റെന്താണോ ശരി എന്താണ്. കാര്യം സീസൺ കഴിയുമ്പോൾ അൾട്ടിമേറ്റ്ലി പ്രേക്ഷകർ അവിടെ ഫാൻസോ അങ്ങനെ ഒന്നുമില്ല, കറക്റ്റായിട്ട് എന്താണോ അവിടെ നടന്നത് അതിനെതിരെ നിൽക്കുകയുള്ളൂ പ്രേക്ഷകർ. ഇപ്പോഴും നമ്മൾ ഓർക്കുകയുള്ളൂ അത്. അല്ലാണ്ട് അയ്യോ അപ്പോഴീ ഫാൻസും ഇതൊക്കെ പോവും, അപ്പൊ പ്രേക്ഷകർ മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ വിധി എഴുതാൻ. അത് മാത്രം ഓർക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും മാറ്റം സംഭവിക്കുമെന്ന് എനിക്കറിയില്ല സീസണിന്. നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.